നമസ്കാരം, സിറ്റി ന്യൂസിലേക്ക് സ്വാഗതം. തളിപ്പറമ്പിൽ ഗോഡൌണിൽ റെയ്ഡ്. എട്ട് ലക്ഷം രൂപ വിലമതിക്കുന്ന രണ്ടേ മുക്കാൽ ടൺ നിരോധിത പ്ലാസ്റ്റിക് ഉൽപ്പന്നങ്ങൾ പിടികൂടി. മുഹമ്മദ് സിനാന്റെ ഉടമസ്ഥതയിലുള്ള ഹൈ പാക്കിന് പതിനായിരം രൂപ പിഴ ചുമത്തി ജില്ലാ എൻഫോഴ്സ്മെന്റ് സ്ക്വാഡ്. കണ്ണൂർ ജില്ലയിൽ ആദ്യമായാണ് ഇത്രയും അളവിൽ നിരോധിത പ്ലാസ്റ്റിക് ഉൽപ്പന്നങ്ങൾ പിടികൂടുന്നത്. തളിപ്പറമ്പിൽ പ്രവർത്തിച്ചു വരുന്ന മുഹമ്മദ് സിനാന്റെ ഉടമസ്ഥതയിലുള്ള ഹൈപാക്ക് എന്ന സ്ഥാപനത്തിന്റെ ഗോഡൌണായി പ്രവർത്തിച്ചു വരുന്ന അള്ളാംകുളത്തെ വീട്ടിൽ നിന്നുമാണ് ജില്ലാ എൻഫോഴ്സ്മെന്റ് സ്ക്വാഡ് എട്ട് ലക്ഷത്തോളം രൂപ വിലമതിക്കുന്ന രണ്ടേ മുക്കാൽ ടൺ നിരോധിത ഒറ്റത്തവണ ഉപയോഗ പ്ലാസ്റ്റിക് ഉൽപ്പന്നങ്ങൾ പിടികൂടുകയും പതിനായിരം രൂപ പിഴ ചുമത്തുകയും ചെയ്തത്. കണ്ണൂർ ജില്ലയിൽ ആദ്യമായിട്ടാണ് ഇത്രയും കൂടുതൽ അളവ് നിരോധിത സാധനങ്ങൾ ഒരു സ്ഥാപനത്തിൽ നിന്നും പിടികൂടുന്നത്. പിടിച്ചെടുത്ത വസ്തുക്കളിൽ രണ്ട് ടണ്ണിലേറെ വിവിധ നിറത്തിലുള്ള ഒറ്റത്തവണ ഉപയോഗ നിരോധിത പ്ലാസ്റ്റിക് ക്യാരി ബാഗുകളാണ് കണ്ടെത്തിയത്. തളിപ്പറമ്പ് ഉൾപ്പെടെയുള്ള സമീപ പ്രദേശങ്ങളിലുള്ള കടകളിൽ വ്യാപകമായി പ്ലാസ്റ്റിക് ക്യാരി ബാഗുകൾ ലഭ്യമാകുന്നതിന്റെ അടിസ്ഥാനത്തിൽ സ്ക്വാഡ് നടത്തിയ അന്വേഷണത്തിൽ തളിപ്പറമ്പിലെ സിനാൻ എന്ന ആളുടെ ഉടമസ്ഥതയിൽ നിന്നാണ് ക്യാരി ബാഗുകൾ ലഭ്യമാകുന്നത് എന്ന് കണ്ടെത്തിയിരുന്നു. സ്ക്വാഡ് മുൻപ് നടത്തിയ പരിശോധനയിൽ പ്രസ്തുത സ്ഥാപനത്തിൽ നിന്നും ക്യാരി ബാഗുകൾ ഒന്നും തന്നെ കണ്ടെത്താനും ആയിരുന്നില്ല. തുടർന്ന് മാസങ്ങളോളം സ്ക്വാഡ് നടത്തിയ അന്വേഷണമാണ് അള്ളാങ്കുളത്തെ വീട്ടിൽ സ്ക്വാഡിനെ എത്തിച്ചത്. പാത്തൂസി എന്നവരുടെ ഉടമസ്ഥതയിലുള്ള വീട് വാടകയ്ക്കെടുത്താണ് ഗോഡൌൺ നടത്തിവരുന്നത്. പ്ലാസ്റ്റിക് ക്യാരി ബാഗുകൾ, plastic straw, paper cup, disposable plate, plastic spoon, thermocol plate തുടങ്ങിയവയാണ് പിടിച്ചെടുത്തത്. നടപടിക്രമങ്ങൾ വൈകിട്ട് ഏഴ് മുപ്പത് മണിയോടെ പൂർത്തീകരിച്ചു. പിടിച്ചെടുത്ത വസ്തുക്കൾ തളിപ്പറമ്പ് നഗരസഭാ കാര്യാലയത്തിലേക്ക് മാറ്റി. കഴിഞ്ഞയാഴ്ച ചക്കരക്കല്ലിൽ വെച്ച് ഇതേ സ്ഥാപനത്തിന്റെ വാഹനത്തിൽ നിന്നും നിരോധിത പ്ലാസ്റ്റിക് ഉൽപ്പന്നങ്ങൾ പിടികൂടിയിരുന്നു. പരിശോധനയിൽ ജില്ലാ enforcement squad leader Ashraf P P, squad അംഗങ്ങളായ അലൻ ബേബി, ദിബിൻ സി കെ, തളിപ്പറമ്പ് നഗരസഭ പബ്ലിക് ഹെൽത്ത് ഇൻസ്പെക്ടർമാരായ പ്രീഷ കെ പി, ലതീഷ് പി, മുനിസിപ്പാലിറ്റി വർക്കർമാർ തുടങ്ങിയവർ പങ്കെടുത്തു. City news, Kannur.